ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ മുന്നണി പോരാളിയായിരുന്ന സയ്യിദ് ഫദ്ൽ തങ്ങളുടെ സംഭവബഹുലമായ ജീവിതത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക്, ചരിത്രപാതയുടെ ഈ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം.
മലബാറിൽ നിന്നും നാടുകടത്തപ്പെട്ട സയ്യിദ് ഫദ്ൽ ആദ്യം പോയത് യമനിലേക്കാണ്. യമനിലെ ഹദർമൗത്തിൽ തൻ്റെ പൂർവികരെയും ബന്ധുക്കളെയും സന്ദർശിച്ച് കുറച്ചു ദിവസങ്ങൾ അവിടെ ചെലവഴിച്ചു. പിന്നീട് അദ്ദേഹം മക്കത്ത് എത്തി ഹജ്ജ് നിർവഹിച്ച ശേഷം മദീനയിൽ സന്ദർശനം നടത്തി. മലബാറിൽ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങളുടെ മുന്നണി പോരാളിയായി പ്രശസ്തനായ സയ്യിദ് ഫദ്ൽ എത്തിയിടത്തെല്ലാം ജനങ്ങളുടെ ശ്രദ്ധാകേന്ദ്രമായി. സയ്യിദ് ഫദലിൻ്റെ മഹത്വവും പാണ്ഡിത്യവും മനസ്സിലാക്കിയ Mecca governor Abdullah bin Muhammad bin Aun അദ്ദേഹത്തിന് അർഹമായ സ്ഥാനവും ആദരവും നൽകി പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കി. മക്ക മദീന ഗ്രാൻഡ് മുഫ്തിയും പ്രശസ്ത പണ്ഡിതനുമായിരുന്ന ഷെയ്ഖ് അഹമ്മദ് ദഹ്ലാൻ അദ്ദേഹത്തിൻ്റെ സുഹൃത്തായിരുന്നു. വിദേശ ഹാജിമാർക്ക് ഉപദേഷ്ടാവായും തർക്കങ്ങളിൽ മധ്യസ്ഥനായും വിധികർത്താവായും സയ്യിദ് ഫദ്ൽ പതിനാറ് വർഷത്തോളം മക്കയിലും തായിഫിലുമായി കഴിഞ്ഞു. ഈ കാലയളവിൽ മക്കയിലെ പ്രശസ്ത പണ്ഡിതനായിരുന്ന സയ്യിദ് ഷാഹി ഹബ്ഷിയുടെ പുത്രിയെ അദ്ദേഹം വിവാഹം ചെയ്തു. സയ്യിദ് അഹമ്മദ്, ഷെരീഫ നൂർ എന്നീ മക്കൾ ഈ ബന്ധത്തിൽ ജനിച്ചവരാണ്. ഇന്ത്യയിൽ നിന്നും നാടുകടത്തപ്പെട്ടു എങ്കിലും ബ്രിട്ടീഷുകാരുടെ കഴുകക്കണ്ണുകൾ സയ്യിദ് ഫദലിനെ സദാ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ബ്രിട്ടീഷ് സർക്കാർ സയ്യിദ് ഫദലിനെ അത്രമാത്രം ഭയപ്പെട്ടിരുന്നു എന്ന് പറയുന്നതാവും ശരി. അറബു ദേശങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ജനസ്വാധീനം വർദ്ധിച്ചു വരുന്നത് ബ്രിട്ടീഷ് സർക്കാരിൻ്റെ ഉറക്കം കെടുത്തി. അദ്ദേഹത്തെ ഒരു സ്ഥലത്ത് തന്നെ തളച്ചിടാൻ ബ്രിട്ടൻ തുർക്കി സുൽത്താനിൽ സ്വാധീനം ചെലുത്തി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിൽ, അതായത് സയ്യിദ് ഫദ്ൽ നാട് കടത്തപ്പെട്ട് ഒരു വർഷത്തിനുള്ളിൽ തന്നെ അദ്ദേഹം ഹിജാസ് വിട്ടു പോകരുതെന്നൊരു ഔദ്യോഗിക ഉത്തരവ് തുർക്കി സുൽത്താൻ അബ്ദുൽ അസീസിനെ കൊണ്ട് പുറപ്പെടുവിക്കുന്നതിൽ ബ്രിട്ടൻ വിജയിച്ചു. രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരി ഏഴിലെ പ്രബോധനം വാരികയിൽ റഹ്മത്തുള്ള മഗ്രിബിയുടെ ലേഖനത്തിൽ ഇക്കാര്യം പറയുന്നുണ്ട്. ബ്രിട്ടനോടുള്ള അന്നത്തെ തുർക്കി സുൽത്താൻ്റെ വിധേയത്തിന് കാരണം അജ്ഞാതമാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് അൻപത്തി ഒമ്പത് കാലയളവിൽ ഇന്ത്യയിൽ നടന്ന നാണക്കേട് കാരണമായി ബ്രിട്ടീഷുകാർ ശിപ്പായി ലഹള എന്ന് വിശേഷിപ്പിച്ച സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അലയടികൾ അറേബ്യൻ ഉപഭൂഖണ്ഡത്തിലാകെ ബ്രിട്ടന് അധികാരമുണ്ടായിരുന്ന യമൻ പോലുള്ള പ്രദേശങ്ങളിൽ പ്രത്യേകിച്ചും വീശിയടിച്ചപ്പോൾ സയ്യിദ് ഫദ്ൽ തങ്ങളുടെ സാന്നിധ്യം ബ്രിട്ടൻ്റെ ഉറക്കം കെടുത്തിയതിൽ അത്ഭുതമില്ല. ഇന്ത്യയിൽ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അറേബ്യൻ ഉപഭൂഖണ്ഡത്തിലാകെ ബ്രിട്ടീഷ് താൽപ്പര്യങ്ങൾക്കെതിരെ പ്രതിഷേധം ശക്തമാകുമ്പോൾ സയ്യിദ് ഫദലിനെ പോലെ ജനസ്വാധീനമുള്ള ഒരാൾ സദാ ദൃഷ്ടിപഥത്തിൽ ഉണ്ടായിരിക്കേണ്ടതിൻ്റെ പ്രാധാന്യം ഏഡനിൽ പൊളിറ്റിക്കൽ റെസിഡൻറ്റും കമാൻഡറുമായിരുന്ന ബ്രിഗേഡിയർ ഡബ്ല്യു എം ക്ലാഗൺ മദ്രാശിയിലേക്ക് എഴുതി. മലബാറിൽ നിന്നും ഹജ്ജിനെത്തുന്നവരിൽ ഏകദേശം രണ്ടായിരം തീർത്ഥാടകർ വർഷം തോറും സയ്യിദ് ഫദലിനെ പതിവായി സന്ദർശിക്കുന്നുണ്ട് എന്ന് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിൽ ഏഡനിലെ British assistant political resident Madras ഗവർണർക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതായി എസ് എഫ് ഡെയിൽ തൻ്റെ ഗവേഷണ പ്രബന്ധത്തിൽ നൂറ്റി അൻപത്തിനാലാം പേജിൽ പറഞ്ഞിട്ടുണ്ട്. ഇക്കാര്യം മാപ്പിള ലീഡർ ഇൻ എക്സൈൽ എന്ന പുസ്തകത്തിൻ്റെ നൂറ്റി പതിമൂന്നാം പേജിലും ഉദ്ധരിക്കുന്നുണ്ട്. മലബാറിനകത്തെ സയ്യിദ് ഫദലിനേക്കാൾ മലബാറിന് പുറത്ത് ജീവിച്ച സയ്യിദ് ഫദൽ തങ്ങളെ ബ്രിട്ടൻ വളരെയധികം ഭയപ്പെട്ടിരുന്നു എന്ന് വേണം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ. ബ്രിട്ടൻ തന്നെ വിടാതെ പിന്തുടരുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ ഈ സാഹചര്യത്തിലാണ് സയ്യിദ് ഫദൽ സുൽത്താൻ അബ്ദുൽ മജീദ് ഒന്നാമൻ്റെ ക്ഷണപ്രകാരം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ചിൽ ഇസ്താംബൂളിൽ എത്തുന്നത്. യമനുമായി അതിർത്തി പങ്കിടുന്ന ഒമാനിൻ്റെ അതിർത്തി ഗ്രാമമാണ് ദുഫാർ. ബദുക്കളുടെ ഗോത്രവൈര്യത്താൽ കലാപകലുഷിതവും സങ്കീർണവുമായ രാഷ്ട്രീയ അന്തരീക്ഷം നിറഞ്ഞ ഒരു മലയോര ഗ്രാമം. ഉസ്മാനിയ ഖിലാഫത്തും ബ്രിട്ടനുമായുള്ള ഏകദേശം രണ്ടു വർഷത്തെ ശീതയുദ്ധത്തിനു ശേഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ തുർക്കി സുൽത്താൻ മുറാദ് അഫന്തി സയ്യിദ് ഫദലിനെ ദുഫാറിലെ ഗവർണറായി ഔദ്യോഗികമായി നിയമിച്ചു. മാപ്പിള മുസ്ലിംസ് എ സ്റ്റഡി എന്ന തൻ്റെ ഗ്രന്ഥത്തിൽ നൂറ്റി നാൽപ്പത്തിയഞ്ചാം പേജിൽ ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി ഇക്കാര്യം പറയുന്നുണ്ട്. ഖലീഫമാരുടെ മാർഗം പിന്തുടർന്ന് കറകളഞ്ഞ ഒരു ഇസ്ലാമിക ഭരണമാണ് സയ്യിദ് ഫദൽ ദോഫാറിൽ നടപ്പിലാക്കാൻ ശ്രമിച്ചത്. അനുകൂല കാലാവസ്ഥ കൊണ്ടും കേരളത്തിലെ മണ്ണിനോട് സമാനതയുള്ള മണ്ണിൻ്റെ പ്രത്യേകത കൊണ്ടും കേരളത്തിലെ തോട്ടവിളയായ റബ്ബർ കൃഷി ദുഫാറിൽ ആരംഭിക്കാൻ സയ്യിദ് ഫദൽ തീരുമാനിച്ചതനുസരിച്ച് മലബാറിൽ നിന്നും റബ്ബർ തൈകൾ എത്തിക്കാൻ അദ്ദേഹം കാര്യങ്ങൾ നീക്കിയിരുന്നു. സയ്യിദ് ഫദലിൻ്റെ ഭരണം ബ്രിട്ടീഷ് രാജ്ഞിയിൽ പോലും മതിപ്പ് ഉളവാക്കി. ദൊഫാറിൽ ഇപ്പോൾ ഭരിക്കുന്ന നിങ്ങളുടെ അമ്മാവൻ സയ്യിദ് ഫദൽ ഒരു കുഴപ്പക്കാരൻ ആണെന്നായിരുന്നു ബ്രിട്ടീഷ് രാജ്ഞിയും ഭരണകൂടവും കരുതിയിരുന്നത്. എന്നാൽ അദ്ദേഹം ഒരു സമാധാനപ്രേമിയും നയതന്ത്രജ്ഞനും ഭരണപരിഷ്കർത്താവുമാണെന്ന് രാജ്ഞിയും ബ്രിട്ടീഷ് ഭരണകൂടവും ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നു. അദ്ദേഹത്തെ രാജ്ഞിയുടെ സലാം അറിയിക്കാൻ ഞാൻ നിങ്ങളെ ചുമതലപ്പെടുത്തുന്നു. അന്നത്തെ മലബാർ കളക്ടർ സയ്യിദ് ഫദലിൻ്റെ അനന്തരവൻ അബ്ദുള്ളക്കോയ തങ്ങളോട് പറഞ്ഞ വാക്കുകൾ ആണിത്.
C N Ahmed Maulavi, K K Muhammad Abdul Kareem എന്നിവർ ഇക്കാര്യം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. മഹത്തായ മാപ്പിള സാഹിത്യ പാരമ്പര്യം എന്ന പുസ്തകത്തിൽ നൂറ്റി എൺപത്തിനാലാം പേജിൽ ഇക്കാര്യം പറയുന്നുണ്ട്. വിശ്വപൗരൻ മമ്പുറം ഫസൽ തങ്ങൾ എന്ന തൻ്റെ പുസ്തകത്തിൽ എഴുപത്തിരണ്ടാമത്തെ പേജിൽ രചയിതാവായ പി എ എം ഹാരിസ് ഈ വിഷയം ഉദ്ധരിക്കുന്നുണ്ട്. അറേബ്യൻ ഉപഭൂഖണ്ഡത്തിലാകെ ജനപ്രീതി നേടിക്കഴിഞ്ഞ ബ്രിട്ടൻ്റെ ശത്രുവായ തുർക്കി ഉസ്മാനിയ ഖിലാഫത്തിൻ്റെ സ്നേഹഭാജനമായി മാറിയ സയ്യിദ് ഫദലിൻ്റെ വിദേശത്തെ സാന്നിധ്യം ബ്രിട്ടന് വലിയ തലവേദനയായി. മക്ക ഗവർണർ ഹുസൈൻ പാഷ ഉസ്മാനിയ സുൽത്താനു കീഴിൽ ആയിരുന്നെങ്കിലും അദ്ദേഹത്തിനും സഹോദരൻ ഔനൂർ റഫീഖ് പാഷയ്ക്കും കൂറ് ബ്രിട്ടീഷ് ഭരണത്തോടായിരുന്നു. ഈ രണ്ടുപേരും വിവരങ്ങൾ അപ്പപ്പോൾ ബ്രിട്ടീഷ് അധികാരികളെ അറിയിച്ചിരുന്നു. സയ്യിദ് ഫദൽ അതിസാഹസികനായ അപകട അപകടകാരിയാണെന്ന് തുർക്കി സുൽത്താന് താൻ വിവരം കൊടുത്തിട്ടുണ്ട് എന്ന് ഔനൂർ റഫീഖ് പാഷ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഗവേഷണം നടത്തിയ ഡോക്ടർ ടി എസ് ബുസ്പ ബുസ്പിനാർ എഴുതിയ പ്രബന്ധം പേജ് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ ഇക്കാര്യം പറയുന്നുണ്ട്. വൈകാതെ ബ്രിട്ടൻ ദോഫാറിലെ ബദു ഗോത്രങ്ങളെ സ്വാധീനിച്ച് പുതിയ ഗവർണറായ സയ്യിദ് ഫദലിനെതിരെ ദോഫാറിൽ ആഭ്യന്തര കലാപമുണ്ടാക്കി. വിവരമറിഞ്ഞ തുർക്കി ഉസ്മാനിയ സുൽത്താൻ സയ്യിദ് ഫദലിനെ ഇസ്താംബൂളിലേക്ക് വരുത്തി പ്രൗഢമായി സ്വീകരിച്ചു. സയ്യിദ് ഫദൽ തങ്ങൾക്ക് തുർക്കിയിൽ ലഭിച്ച ഗംഭീര സ്വീകരണത്തെക്കുറിച്ചുള്ള വാർത്തകൾ യൂറോപ്യൻ പത്രങ്ങളിൽ വന്നത് ബ്രിട്ടനെ അലോസരപ്പെടുത്തി. ബ്രിട്ടൻ്റെ ശക്തമായ എതിർപ്പുകളും അത്തരം എതിർപ്പുകളെക്കുറിച്ചുള്ള ഭയവും തുർക്കി ഉസ്മാനിയ ഖിലാഫത്തിൻ്റെ ഭരണനയങ്ങളിൽ നിർണായക സ്വാധീനം ചെലുത്തുന്നതായി സയ്യിദ് ഫദൽ മനസ്സിലാക്കി. ഔപചാരികമായി തങ്ങളുടെ ഭരണത്തിന് കീഴിലാണെങ്കിൽ പോലും അറേബ്യൻ ഉപഭൂഖണ്ഡത്തിൽ ബ്രിട്ടൻ്റെ മേൽക്കോയ്മ അല്പമൊരു ഭയത്തോടെ ഉസ്മാനിയ ഖിലാഫത്ത് അംഗീകരിക്കുന്നതായി സയ്യിദ് ഫദലിന് ബോധ്യപ്പെട്ടു. മസ്കറ്റിലും ഏഡനിലും മൊഗല്ലയിലും ബ്രിട്ടൻ്റെ സ്വാധീനം നിലനിൽക്കുന്ന കാലത്തോളം ദോഫാറിലേക്കുള്ള തൻ്റെ തിരിച്ചുവരവ് അസാധ്യമാണെന്ന് സയ്യിദ് ഫദലിന് ബോധ്യമായി. ഹിജാസിലെ ഗവർണർ, മക്ക അമീർ എന്നിവർ കാര്യങ്ങൾ യഥാസമയം ബ്രിട്ടനെ അറിയിക്കുന്നുണ്ടായിരുന്നു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഒരു ശ്രമം എന്ന രീതിയിൽ ബ്രിട്ടീഷ് അധികാരികളായ ലയാർഡ്, സാൽസ്ബറി എന്നിവർക്ക് സയ്യിദ് ഫദൽ സൗഹൃദ സന്ദേശങ്ങൾ അയച്ചു. കൂടാതെ സൗഹൃദ സംഭാഷണങ്ങൾക്കായി തൻ്റെ മകൻ സഹലിനെ നിയോഗിച്ചു. ഒരാഴ്ചക്ക് ശേഷം സയ്യിദ് ഫദൽ നേരിട്ട് ലയാർഡിനെ കണ്ട് സൗഹൃദ സംഭാഷണം നടത്തി. ഈ ഈ വിവരങ്ങൾ സാൽസ്ബറി ബ്രിട്ടീഷ് അധികാരികൾക്ക് അയച്ച ഔദ്യോഗിക റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
സയ്യിദ് ഫദ്ൽ തങ്ങൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി പോരാളി ആകുക വഴി ബ്രിട്ടന്റെ ശത്രുവായിത്തീരുകയും അവസാനം ഈ ശത്രുത അദ്ദേഹത്തിന്റെ നാടുകടത്തലിൽ അവസാനിച്ചതുമായ വസ്തുതകളാണ് ചരിത്രരേഖകളുടെ അടിസ്ഥാനത്തിലും പിൻബലത്തിലും ഇതുവരെ വിവരിച്ചത്. അടുത്ത ബന്ധുക്കളും നാട്ടുകാരായ ഉദ്യോഗസ്ഥരും അദ്ദേഹത്തെ എത്രമാത്രം വഞ്ചിക്കുകയും ഒറ്റുകൊടുക്കുകയും ചെയ്തു എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധ ആവശ്യപ്പെടുന്നതാണ്. തുർക്കി ഉസ്മാനിയ ഖിലാഫത്തിന്റെ മന്ത്രി എന്ന നിലയിലും സുൽത്താന്റെ ഉപദേഷ്ടാവ് എന്ന നിലയിലും സയ്യിദ് ഫദ്ൽ തങ്ങളുടെ തുർക്കിയിലെ ജീവിതം അടുത്ത അധ്യായത്തിൽ വിവരിക്കാം. ശ്രദ്ധയോടെ കണ്ടതിലും കാര്യങ്ങൾ മനസ്സിലാക്കിയതിലും നന്ദി, നമസ്കാരം.